ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ പല ബൂത്തുകളിലും 3 മണിയോടെ പകുതിയിലേറെ പേരും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോതമംഗലത്ത് മൂവാറ്റുപുഴയിലും ഉയർന്ന പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തുന്നത്. 6 മണിവരെയാണ് പോളിംഗ്. ഏഴ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നുണ്ട്. ഇടുക്കി മണ്ഡലത്തിൽ 3 മണിവരെയുള്ള കണക്കിൽ മികച്ച പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പകുതിയിലേറെ പേർ വോട്ട് രേഖപ്പെടുത്തിയതായാണ് ഏകദേശ കണക്ക്. കോതമംഗലം, മൂവാറ്റുപുഴ മണ്ഡലങ്ങളിലും പോളിംഗ് 50% പിന്നിട്ടു. മണ്ഡലത്തിൽ ജനവിധി നിർണയിക്കുന്നത് 12,51,189 വോട്ടർമാർ. 2019-നേക്കാൾ 90,000-ത്തോളം വോട്ടർമാർ ഇത്തവണ അധികമുണ്ട്. കഴിഞ്ഞ തവണ 78.7 ആയിരുന്നു പോളിംഗ് ശതമാനം. ഇത്തവണയും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുമെന്നാണ് ഇതുവരെയുള്ള പോളിംഗ് ശതമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിഗമനം. ഭേദപ്പെട്ട പോളിംഗ് അനുകൂലമാകുമെന്നാണ് യുഡിഎഫും എൽഡിഎഫും അവകാശപ്പെടുന്നത്. കഴിഞ്ഞ തവണ 4,98,493 വോട്ട് നേടിയാണ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചത്. പോൾ ചെയ്തതിൽ 54.2% വോട്ടും ഡീൻ സ്വന്തമാക്കി. ജോയ്സ് ജോർജ് നേടിയത് 3,27,440 വോട്ടുകളായിരുന്നു. പോൾ ചെയ്തതിന്റെ 35.6% വോട്ടാണ് ജോയ്സിന്റെ പെട്ടിയിൽ വീണത്. ജോയ്സ് ജോർജ് കഴിഞ്ഞ തവണ സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചതെങ്കിൽ ഇത്തവണ സിപിഎമ്മിന്റെ ചിഹ്നത്തിലാണെന്ന പ്രത്യേകതയുമുണ്ട്. ജോയ്സ് ജോർജിന് ലഭിക്കുന്ന വോട്ടുകളുടെ എണ്ണം ചിഹ്നത്തിന്റെ വിലയിരുത്തലായി മാറും. ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിലുള്ള മൂന്നാമത്തെ പോരാട്ടം കൂടിയാണിത്. ഇരുവരും ഓരോ തവണ വിജയിച്ച് തുല്യത പാലിക്കുകയാണ്. ബെസ്റ്റ് ഓഫ് ത്രീ ആരാണെന്ന് ഇത്തവണയറിയാം. News desk, KCV news.